ഹായ്, biggboss season സെവനിലെ നാലാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുന്നു. അതായത് hotstar votting അവസാനിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്ര നേരത്തെ വോട്ടിംഗ് അവസാനിപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിലെ ഷൂട്ട് ഇന്നലെ തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ലാലേട്ടൻ വന്നിരിക്കുന്നു. അതായത് biggboss ഫ്ലോറിലേക്കല്ല, ലാലേട്ടൻ തിരക്കിലാണ്, വിദേശത്താണ് ഉള്ളത്. വീഡിയോ കോളിലൂടെ ലാലേട്ടൻ വന്ന് ഇന്നലെ ഷൂട്ട് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തീർച്ചയായും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേർ ഈ ആഴ്ച പുറത്തു പോകും എന്നുറപ്പാണ്. കാരണം വൈൽഡ് കാർഡ് കയറുകയാണ് biggboss വീട്ടിലേക്ക്. അഞ്ച് പേരാണ് കയറുന്നത്. ഇപ്പോൾ തന്നെ പതിനാറ് പേർ ആ വീട്ടിലുണ്ട്. അഞ്ച് പേർ കൂടി കയറിക്കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് പേരാവും. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പേർ ഈ ആഴ്ച പുറത്തു പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ച ആ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഏഴ് പേരാണ്. ആ ഏഴ് പേർ എന്ന് പറയുന്നത് ഒന്ന് ഒനിയൽ സാബു, noora, രേണു, ബിന്നി, ആര്യൻ, അഭിലാഷ്, ആദില. ഇവരിൽ നിന്ന് ഒന്നോ അതിലധികമോ പേർ പുറത്തു പോയേക്കാം. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് നൂറയ്ക്കാണ്. തുടക്കം മുതൽ തന്നെ noora കത്തിക്കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇപ്പോഴും അതിൽ ഒരു കുറവും വന്നിട്ടില്ല. വോട്ടിംഗ് അവസാനിക്കുമ്പോഴും, അതായത് അൺഒഫീഷ്യൽ പോളിന്റെ കാര്യമാണ് പറയുന്നത്, നൂറയ്ക്ക് വമ്പൻ വോട്ടാണ് വന്നിരിക്കുന്നത്. നൂറയാണ് നമ്പർ വൺ. രണ്ടാം സ്ഥാനത്ത് ആദിലയാണ്. ആദിലയ്ക്കും നൂറയെ പോലെ തന്നെ നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ആദിലയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ബിന്നിയാണ്. ബിന്നിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടുണ്ട്. ബിന്നിയും ഈ ആഴ്ച പുറത്തു പോവില്ല. അതായത് ആദില, noora, ബിന്നി ഇവർ മൂന്ന് പേരും പുറത്തു പോവില്ല. അതുപോലെ തന്നെ അഭിലാഷ്, അഭിലാഷ് നാലാം സ്ഥാനത്താണ്. അഭിലാഷും ഈ ആഴ്ച പുറത്തു പോവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ബാക്കിയുള്ള മൂന്ന് പേരും ഡേഞ്ചറസ് സോണിലാണ്. അതായത് മൂന്ന് പേർക്കും വോട്ട് കുറവാണ്. പക്ഷെ അഞ്ചാം സ്ഥാനത്ത് രേണുസുധിയാണ്. രേണുസുധിക്ക് വോട്ട് കുറവാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആറാം സ്ഥാനം ഒനിയൽ സാബുവിനാണ്. ഏഴാം സ്ഥാനം ആര്യൻ. ഇവർക്ക് മൂന്ന് പേർക്കും വോട്ട് വളരെ കുറവാണ്. ഏകദേശം അടുത്തടുത്താണ് മൂന്ന് പേരുടെയും സ്ഥാനം. ഒരു പക്ഷേ hotstar വോട്ടിങ്ങിൽ ഒനിയൽ സാബു അഞ്ചാം സ്ഥാനത്തായിരിക്കാം, അല്ലെങ്കിൽ ആര്യൻ അഞ്ചാം സ്ഥാനത്തായിരിക്കാം. ഒന്നും പറയാൻ പറ്റില്ല. കാരണം വളരെ ചെറിയ വോട്ടിന്റെ വ്യത്യാസമാണ് ഇവർക്ക് അൺഒഫീഷ്യൽ പോളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരാൾ biggboss വീട്ടിൽ നിന്ന് എന്തായാലും പടിയിറങ്ങും, അല്ലെങ്കിൽ രണ്ടു പേർ. അത് ആര് വേണമെങ്കിലും ആവാം. കൂടുതൽ സാധ്യത ആര്യനും രേണുസുധിക്കുമാണ്. തീർച്ചയായും ആര്യൻ ഈ ആഴ്ച പുറത്തു പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രേക്ഷകർ കൂടുതലും ആര്യൻ പുറത്തു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് ആര്യൻ പുറത്തു പോകരുത് എന്നാണ്. കാരണം അമ്മാതിരി ചെയ്ത്താണ് അവൻ ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതിന് കിട്ടേണ്ടത് കിട്ടി. അതായത് വാങ്ങിച്ച് കൂട്ടിയിട്ട് മാത്രമേ അവനെ പുറത്തു വിടാൻ അനുവദിക്കാവൂ. ഇപ്പോൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ പുള്ളി അങ്ങനെ പോയി എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പുള്ളി ചെയ്തതിനുള്ള എല്ലാ ശിക്ഷയും ഇവിടെ നിന്ന് കൊടുത്തിട്ട് വേണം വിട്ടാക്കാൻ. തീർച്ചയായും renusudhi ഈ biggboss വീട്ടിനോട് വിട പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർ പാവമാണ്, എല്ലാം ശരി തന്നെയാണ്. biggboss വീട്ടിൽ അവരൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ biggboss വീട്ടിൽ പിടിച്ചു നിർത്തുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അവരെ പറഞ്ഞു വിടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒനിയൽ സാബുവും ഇപ്പോൾ അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. ഒനിയൽ സാബു ഇവിടെ നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാണ് വോട്ടിംഗ് തീർന്നപ്പോഴുള്ള അവസ്ഥ. noora നമ്പർ വൺ, രണ്ടാം സ്ഥാനം ആദില, ബിന്നി മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം അഭിലാഷ്, അഞ്ചാം സ്ഥാനം renusudhi, ആറാം സ്ഥാനം ഒനിയൽ സാബു, ഏഴാം സ്ഥാനം ആര്യൻ. ഇങ്ങനെയാണ് അവസ്ഥ. എന്തായാലും ലാലേട്ടൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫുൾ എപ്പിസോഡിൻ്റെ ഷൂട്ടല്ല, ഒരു ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് കാർഡുകൾ ഇന്ന് കയറും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അത് എപ്പോൾ കാണിക്കും എന്നെനിക്കറിയില്ല. bigboss season seven പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ ആൾക്കാർ, പുതിയ ഗെയിം. ഇനിയുള്ള ആഴ്ചകളിൽ പുതിയ കളികളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്രാവശ്യം bigboss season seven ഏഴിൻ്റെ പണിയല്ല, എട്ടിൻ്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.